CPIM സംസ്ഥാന സമ്മേളനത്തിനൊരുങ്ങി കൊല്ലം. കണ്ണൂരിൽ നിന്നാരംഭിച്ച പതാക ജാഥ പര്യടനം തുടരുകയാണ്. കൊടിമര ജാഥയും ദീപശിഖാ ജാഥയും നാളെ ആശ്രാമം മൈതാനത്ത് സംഗമിക്കും. സമ്മേളന നടപടികൾക്ക് മറ്റന്നാളാണ് തുടക്കമാവുക. പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. പി ആർ സുനിലിന്റെ നേതൃത്വത്തിലുള്ള reporter വാർത്താ സംഘം CPIM സംസ്ഥാന സമ്മേളനം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊല്ലത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് പി ആർ സുനിലിലേക്ക് പോകാം. കൊല്ലത്തേക്ക് പി ആർ സുനിൽ എത്തിയിട്ടുണ്ട്. P R Sunil, good morning. ഡൽഹിയിൽ നിന്ന് എപ്പോൾ എത്തി കൊല്ലത്ത്? കുറെ കാലമായി കാണൂലേ കൊല്ലത്തൊക്കെ ഇറങ്ങി നിന്നിട്ട്?
അരുൺ, ഇന്നലെയാണ് കൊല്ലത്തേക്ക് എത്തിയത്. ഏതായാലും കൊല്ലത്ത് ആദ്യമായാണ് ഞാൻ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കൊല്ലം വഴി കടന്നു പോയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് കൊല്ലത്തൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി ഇറങ്ങുന്നത്. ഏതായാലും ഇവിടെ നല്ലൊരു നഗരമാണ്. നഗരമാകെ ചുവന്നിരിക്കുകയാണ്. എൻ്റെ പുറകിൽ CPIM സംസ്ഥാന സമ്മേളനത്തിൻ്റെ ബോർഡുകൾ കാണാം. ഇതുപോലെ ഒരുപാട് ബോർഡുകൾ, തോരണങ്ങൾ. അങ്ങനെ ഈ kannur കഴിഞ്ഞാൽ CPM-ൻ്റെ ഏറ്റവും ശക്തമായ വേരോട്ടമുള്ള കോട്ട, ഉരുക്കുകോട്ട എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശമാണ് കൊല്ലം. അപ്പോൾ ആ കൊല്ലത്തെ എല്ലാ ആവേശം ഈ സമ്മേളനത്തിലുണ്ട്.
എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാകുന്നത്. നാളെ ആശ്രാമം മൈതാനത്ത് ജാഥകളൊക്കെ സംഗമിക്കും. അതോടുകൂടി സംസ്ഥാന സമ്മേളനത്തിന്റെ കേളികൊട്ടുയരും അല്ലേ പി ആർ സുനിൽ?
തീർച്ചയായും അരുൺ, സമ്മേളനത്തിന്റെ ഭാഗമായി ആരംഭിച്ച ജാഥകളൊക്കെ തന്നെ നാളെ കൊല്ലത്തെ സമ്മേളിക്കുകയാണ്. അങ്ങനെ വലിയൊരു ആവേശം കൊല്ലത്തെ ഇടതുപക്ഷ മനസ്സിലൊക്കെ തന്നെയുണ്ട്. ഏതായാലും ഈ സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ തീർച്ചയായും വലിയ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളെ നേരിടാനുള്ള വലിയൊരു ആഹ്വാനം തന്നെയായിരിക്കും ഈ സമ്മേളനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മൂന്നാം തവണയും ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും എന്നാണ് ഇന്നലെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയത്. അപ്പോൾ മൂന്നാം സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരാനുള്ള എന്തൊക്കെ തന്ത്രങ്ങൾ എന്ന് തന്നെയായിരിക്കും ഈ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും ഈ സമ്മേളനത്തിൽ ഏവരും ഉറ്റുനോക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിക്കാൻ പോകുന്ന നവകേരള രേഖ തന്നെയായിരിക്കും. കഴിഞ്ഞ സമ്മേളനത്തിലും സമാനമായ രേഖ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ചിരുന്നു. അന്ന് കെ-റെയിലായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പിന്നീട് ആ പദ്ധതിയുമായി സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഈ സമ്മേളനത്തിൽ ജനങ്ങളെ ആകർഷിക്കാൻ എന്തൊക്കെ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഈ രേഖയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വയ്ക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ തന്നെ പൊതുവായി ഉയർന്ന വിഷയങ്ങളൊക്കെ വളരെ ഗൗരവത്തോടെ സമ്മേളനം ചർച്ച ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ പോലീസ് സ്റ്റേഷനുകളിലൊക്കെയുള്ള ഒരു സാഹചര്യം പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ വലിയ ഗൗരവത്തോടെ ചർച്ചയായി ഉയർത്തിയതാണ്. ഈ പോലീസ് സ്റ്റേഷനുകളിൽ പോലീസുകാരുടെ സമീപനമൊക്കെ തന്നെ വലിയ വിമർശനം സമ്മേളനങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 3 വർഷക്കാലത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ നിലപാടുകൾ ഇതൊക്കെ തന്നെ വളരെ ആഴത്തിൽ വിശകലനം ചെയ്യുന്ന സമ്മേളനമായിരിക്കും 6-ാം തീയതി മുതൽ കൊല്ലത്ത് ആരംഭിക്കാൻ പോകുന്നത്. തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യങ്ങളും പാർട്ടി ഗൗരവത്തോടെ വിലയിരുത്തും. എങ്ങനെയാണ് പാർട്ടിയുടെ വോട്ടുകൾ ചോർന്നു പോയത്, എന്തുകൊണ്ടാണ് വലിയ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്, ഇക്കാര്യത്തിൽ നേരത്തെ കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. സംസ്ഥാന ഘടകത്തിലൊക്കെ തന്നെ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള പാളിച്ചകൾ കേന്ദ്ര കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഏതായാലും അതിലെന്തൊക്കെ തിരുത്തലുകൾ പാർട്ടി വരുത്തിയിട്ടുണ്ട് എന്ന കാര്യമൊക്കെ തന്നെ CPM ഗൗരവത്തോടെ വിലയിരുത്തും. ഏതായാലും ഇനിയുള്ള ദിവസങ്ങൾ സമ്മേളന കാലമാണ്, ചൂടുപിടിച്ച ചർച്ചയുടെ കാലം കൂടിയാണ്. കൊല്ലം നഗരം ഒരു ചുവപ്പൻ ആവേശത്തിലേക്ക് തന്നെ നീങ്ങുന്നു. 2 ലക്ഷത്തിലധികം പാർട്ടി പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സമാപന സമ്മേളനത്തിന് കൂടി കൊല്ലം ഒരുങ്ങുകയാണ്. അങ്ങനെ ഇനിയൊരു ചുവപ്പൻ ആവേശമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ അരുൺ കൊല്ലത്ത്.
Okay, thank you. കൊല്ലത്ത് നമ്മുടെ സ്വന്തം നഗരമാണ് കേട്ടോ പി ആർ സുനിൽ. അവിടെ കൊല്ലത്ത് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴേ ഒരു ഹോട്ടൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ചിന്നക്കടയിൽ ഗുരുപ്രസാദ് എന്ന് പറയുന്നൊരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. കൊല്ലത്തെ ഏറ്റവും പഴയ ഹോട്ടലുകളിൽ ഒന്നാണ് ഗുരുപ്രസാദ്. അവിടെ പോയാൽ നല്ല പഴം പായസം കിട്ടും. ഷുഗറിൻ്റെ പ്രശ്നമില്ലെങ്കിൽ, പി ആർ സുനിൽ ഇല്ലെന്ന് തോന്നുന്നു, രാവിലെയൊക്കെ നല്ല ഓട്ടോ ഒക്കെ ആണല്ലോ പി ആർ സുനിൽ. അപ്പോൾ പഴം പായസം കഴിക്കുക, നല്ല ഗംഭീര പഴം പായസം കിട്ടുന്ന ഹോട്ടലാണ്. പേര് ഗുരുപ്രസാദ്, ചിന്നക്കട ഹോട്ടൽ. ചിന്നക്കടയിൽ ബാറ്റ ഷോറൂമിന് ഓപ്പോസിറ്റ് അന്വേഷിച്ചാൽ മതി, കിട്ടും.